K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുന്നുവെന്ന വാർത്തകൾ തള്ളി V T Balram. K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് എത്തി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇത്തരം വാർത്തകളെന്നും ഗോസിപ്പ് പരത്തി സ്വയം അപഹാസ്യരാവാതിരിക്കാനുള്ള വിവേകം മാധ്യമങ്ങൾ കാണിക്കണമെന്നും വിടി ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം സംസ്ഥാന കോൺഗ്രസിലെ നേതൃമാറ്റം സംബന്ധിച്ച് ഡൽഹിയിൽ വെച്ച് ചർച്ചകൾ നടക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കെ സുധാകരന് പകരമായി നേതൃസ്ഥാനത്തേക്ക് അടൂർ പ്രകാശ്, ബെന്നി ബെഹന്നാൻ, സണ്ണി ജോസഫ് അടക്കമുള്ളവരെ പരിഗണിക്കുന്നതായും വിവരങ്ങളുണ്ട്. എന്നാൽ കോൺഗ്രസിലെ നേതൃമാറ്റമുണ്ടെങ്കിൽ ചാനലുകളെ അക്കാര്യം ഔദ്യോഗികമായി അറിയിക്കുമെന്നും വിടി ബൽറാം വ്യക്തമാക്കി. K Sudhakaran K P C C president സ്ഥാനത്തേക്ക് വന്നിട്ട് ഏതാണ്ട് മൂന്ന് വർഷവും എട്ട് മാസവുമായി. ഇതിൽ ആദ്യത്തെ എട്ടോ പത്തോ മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ചില വാർത്താ ചാനലുകൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി. കെ സുധാകരനെ ഇന്ന് മാറ്റും നാളെ മാറ്റും എന്ന് പറഞ്ഞ് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും വാർത്തയുണ്ടാക്കലാണ് ചില മാധ്യമങ്ങളുടെ പണി. മുപ്പത്തിയേഴ് തവണ വരെ വാർത്ത നൽകിയ ചാനലുണ്ട്. അതിന്റെയൊക്കെ ചുവട് പിടിച്ച് മറ്റ് ചാനലുകളും ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് തവണയെങ്കിലും സമാന വാർത്ത നൽകിയിട്ടുണ്ടാകും. ഒരു ചാനലിന്റെ വല്യേട്ടൻ സിനിമാ പ്രദർശനത്തിന്റെ എണ്ണത്തെ കവച്ചു വെക്കുന്ന പല ചാനലുകളുടെയും സുധാകരനെ മാറ്റൽ സ്റ്റോറികൾ. എന്നിട്ടും ഇപ്പോഴും K Sudhakaran K P C C president സ്ഥാനത്ത് തുടരുന്നു. വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃ പദവിയിലും തുടരുന്നു. സമീപകാലത്ത് കോൺഗ്രസിലെ ഏറ്റവും വിജയകരമായ വിന്നിംഗ് കോമ്പിനേഷനായാണ് അവർ പാർട്ടിക്കും മുന്നണിക്കും നേതൃത്വം നൽകുന്നത്. ഇക്കാലയളവിൽ തൃക്കാക്കരയിൽ ഇരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഈ കാലയളവിൽ തൃക്കാക്കരയിൽ ഇരട്ടി ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പുതുപ്പള്ളിയിൽ നാലിരട്ടി ഭൂരിപക്ഷമുണ്ടായി. പാലക്കാട് അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു. ചേലക്കരയിൽ എതിരാളികളുടെ ഭൂരിപക്ഷം നാലിലൊന്നായി കുറഞ്ഞു. പാർലമെന്റിലേക്ക് പതിനെട്ട് U D F M പിമാർ ജയിച്ചു കയറി. അക്കൂട്ടത്തിൽ ഇതേ കെ സുധാകരനടക്കം പത്തു പേർക്ക് ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം നേടാനായി. ഏറ്റവും ഒടുവിൽ പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തിലേറെ ലീഡ് നേടി കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായി. ഇതിനിടയിൽ പതിനാറ് തവണയായി നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നിലും യു ഡി എഫിന്റെ നില മെച്ചപ്പെടുത്തി. സംഘടനാപരമായി കോൺഗ്രസിന് പുതിയ ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ഉണ്ടായി. ഓരോ ദിവസവും നൂറുകണക്കിന് സ്ഥലങ്ങളിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടന്നുവരുന്നു. വിലക്കയറ്റത്തിനെതിരെയും നികുതി ഭീകരതയ്ക്കെതിരെയും കറണ്ട് ചാർജ് വർധനവിനെതിരെയും ക്രമസമാധാന തകർച്ചയ്ക്കെതിരെയുമൊക്കെ ദൈനംദിനമെന്നോളം കോൺഗ്രസ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ആശാ വർക്കർമാരടക്കമുള്ള അടിസ്ഥാന വിഭാഗങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് തെരുവിലിറങ്ങുന്നു. ഭാരത് ജോഡോ യാത്രയിൽ ജനലക്ഷങ്ങളെ അണിനിരത്തുന്നു. വൈക്കം സത്യാഗ്രഹത്തിന്റെയും ഗാന്ധിജി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെയും ശതാബ്ദി ആഘോഷങ്ങൾ പാർട്ടി വിവിധ പരിപാടികളോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. L D F M L എമാർ പോലും ആ മാഫിയ കൂടാരം വിട്ട് പുറത്തുവരുന്നു. അതുകൊണ്ട് കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങളിലുള്ള അമിതമായ താൽപര്യം വാർത്താ ചാനലുകൾ പൊടിക്കൊന്ന് കുറയ്ക്കണം എന്നഭ്യർത്ഥിക്കുന്നു. സംഘടനയുടെ ഏതെങ്കിലും തലത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഉചിതമായ സമയത്ത് കോൺഗ്രസ് പാർട്ടി അത് നടപ്പിലാക്കിക്കൊള്ളും. അപ്പോൾ ഔദ്യോഗികമായി മാധ്യമങ്ങളെ അറിയിക്കും. അതുവരെ ഗോസിപ്പ് പരത്തി സ്വയം അപഹാസ്യരാകാതിരിക്കാനുള്ള വിവേകമെങ്കിലും മാധ്യമങ്ങൾ കാണിക്കണം. നിങ്ങളെ ഇങ്ങനെയുള്ള വാർത്തകൾ നൽകി വഴിതെറ്റിക്കാൻ നോക്കുന്ന സോഴ്സുകൾക്ക് അവരുടേതായ താൽപര്യങ്ങളുണ്ടാകും. പക്ഷേ മൂന്ന് വർഷമായി ഒരേ വാർത്ത തന്നെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ആവർത്തിച്ച് നൽകി നാണം കെടുമ്പോഴെങ്കിലും മാധ്യമങ്ങൾ അപഹാസ്യരാകരുതെന്നും വിടി ബൽറാം കുറിച്ചു.